കേരളമാകെ കോളിളക്കം സൃഷ്ടിച്ച കല്യോട്ടെ ഇരട്ടക്കൊലക്കേസിന്റെ വിചാരണ പൂർത്തീകരണത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി പ്രതികളെ ചോദ്യം ചെയ്യൽ നടപടി ആരംഭിച്ചു. ഒക്ടോബർ അവസാന വാരമോ അതല്ലെങ്കിൽ നവംബർ ആദ്യവാരമോ കേസിലെ വിധി പ്രസ്താവം ഉണ്ടായേക്കുമെന്നാണ് വിലയിരുത്തൽ. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ആദ്യ ദിനമായ ചൊവ്വാഴ്ച കേസിലെ ഇരുപത്തിനാല് പ്രതികളെയും കൊച്ചിയിലെ സി ബി ഐ കോടതിയിൽ വെച്ച് ജഡ്ജ് ശേഷാദ്രിനാഥ് ചോദ്യം ചെയ്തു. നൂറ്റി അൻപത്തിനാല് സാക്ഷികളെയും അമ്പത് പേരുടെ മൊഴികളെയും അടിസ്ഥാനമാക്കി അറുന്നൂറ്റി അഞ്ച് ചോദ്യങ്ങളാണ് ജഡ്ജ് പ്രതികളോട് ചോദിച്ചത്. ഈയൊരു നടപടി സെപ്റ്റംബർ ആറാം തീയതി വരെ തുടരും. ഇത് പൂർത്തിയായി കഴിഞ്ഞാൽ പ്രതിഭാഗത്തിന് തെളിവുകൾ ഹാജരാക്കാനുള്ള അവസരമായിരിക്കും. തുടർന്ന് ഇതിന്മേലുള്ള വാദങ്ങളും പൂർത്തിയാക്കും. അതുകൊണ്ട് തന്നെ അടുത്ത മാസം അവസാന വാരമോ അതല്ലെങ്കിൽ നവംബർ മാസം ആദ്യവാരമോ കേസിലെ വിധി പ്രസ്താവം ഉണ്ടായേക്കുമെന്നാണ് നിഗമനം. ഒന്നാം പ്രതി ഉൾപ്പെടെയുള്ള കേസിലെ അഞ്ച് പ്രതികളും കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ജയിലിൽ റിമാൻഡ് തടവുകാരായി കഴിയുകയാണ്. കൊലപാതകം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അറസ്റ്റിലായ ഇവർക്ക് ഇക്കാലത്തിനിടയിൽ ഒരിക്കൽ പോലും ജാമ്യം ലഭിച്ചിട്ടില്ലെന്ന അപൂർവതയും ഈ കേസിനുണ്ട്. സുപ്രീം കോടതി വരെ എത്തി ഒടുവിൽ സി ബി ഐ അന്വേഷണം വന്ന കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്ത അഞ്ചു പേർ കാക്കനാട്ടെ ജില്ലാ ജയിലിലും കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി റിമാൻഡ് തടവുകാരായി കഴിയുന്നുണ്ട്. പ്രോസിക്യൂഷന് വേണ്ടി C B I counsellor advocate Baby Joseph, Hosdurg ബാറിലെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ കെ പത്മനാഭൻ എന്നിവരും പ്രതികൾക്ക് വേണ്ടി advocate C K Sreedharan, advocate Nicholas തുടങ്ങി എട്ട് അഭിഭാഷകരുമാണ് ഹാജരാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി രണ്ടിനാണ് എറണാകുളം സി ബി ഐ കോടതിയിൽ കേസിന്റെ വിചാരണ ആരംഭിച്ചത്. ഒന്നേകാൽ വർഷത്തോളം നീണ്ടുനിന്ന വിചാരണയിൽ നൂറ്റി അൻപത്തിരണ്ട് സാക്ഷികളെ വിസ്തരിച്ചു. മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രേഖകളുടെ പരിശോധനയും പൂർത്തിയാക്കി. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിനാണ് പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാലും കൃപേഷും കൊല്ലപ്പെട്ടത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ഹർജിയിന്മേലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവിൽ സി ബി ഐക്ക് കൈമാറിയത്. News bureau, Periya.